വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. ഇതിനു മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് തുറന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
ഇന്നലെ പലവിധ കാരണങ്ങളാൽ നമ്മുടെ കാർഷിക മേഖല മുരടിപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് ചെറുപുഴയിലെ വ്യാപാരി സുഹൃത്തുക്കൾക്കും നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ കൂടി ഇവിടെ കാര്യങ്ങൾ നടക്കാതിരിക്കുന്ന ഒരവസ്ഥയോ അങ്ങനെയില്ല. വളരെ ഭംഗിയായി നടക്കുന്നില്ല എന്നുള്ളത് സമ്മതിക്കുമ്പോൾ തന്നെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ചിലപ്പോൾ തെറ്റാവാം. പക്ഷെ അത് കുറച്ചുകൂടെ ഒന്ന് ഊർജസ്വലമാക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം വളരെയധികം സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഇവിടെയുള്ള കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ വ്യാപാരി സുഹൃത്തുക്കൾക്കും പ്രയോജനകരമായി തീരുന്ന ഒരു നാല് മാസമാവട്ടെ ഇനി വരുന്നത് എന്ന് മാത്രം ആശംസിക്കുന്നു.
ചടങ്ങിൽ വെച്ച് CHERUPUZHA Merchant Welfare Cooperative Society President C M Baby logo പ്രകാശനം ചെയ്തു.
ഇവിടുത്തെ വ്യാപാരികളുടെ ക്ഷീണം മാറണമെന്ന് മാറണമെങ്കിൽ മസിൽ പവർ ആവശ്യമാണ്. അവർ ഗുസ്തി പിടിക്കാൻ പോകണമെന്നല്ല, മസിൽ പവർ എന്ന് പറയുന്നത് സംഘടനാ ബലമാണ്. സംഘടന ശക്തിപ്പെടുത്തി സംഘടനയിൽ നൂതനമായ ആശയങ്ങൾ ആവിഷ്കരിച്ച് പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ജനങ്ങൾ ആകർഷിക്കപ്പെടും. അപ്പോൾ നമ്മളിലേക്ക്, നമ്മളുടെ കടയിലേക്ക് ആളുകൾ വരുന്ന ഒരു സാഹചര്യം. അതിന് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നത് സംഘടനാപരമായ വിദ്യാഭ്യാസമാണ്, അറിവാണ്. അറിവില്ലാത്തവൻ എന്ത് ഞാൻ പ്രസിഡന്റാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നല്ല അറിവും ബുദ്ധിശക്തിയും സംഘടനാ ബലവും ഉണ്ടെങ്കിൽ അവന് നല്ല മസിൽ പവറിൻ്റെ ഫലമായി. അതുകൊണ്ട് ഈ നാട്ടിലെ ഏത് മുഴുത്തവനായാലും എത്ര വലിയവനായാലും അതെല്ലാം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ മസിൽ പവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അതിനായിട്ട് ഈ വ്യാപാരോത്സവം മാറിത്തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി.
പട്ടണത്തിൽ വ്യാപാര മേഖലയ്ക്ക് പുത്തനൊരു ഉണർവ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചെറുപുഴ യൂണിറ്റ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പൊതുയോഗത്തിന്റെ അംഗീകാരത്തോടു കൂടി നാല് മാസം നീണ്ടു നിൽക്കുന്ന വ്യാപാരോത്സവത്തിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തുടക്കം കുറിക്കുകയാണ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four.